അർജുനന്റെ വീര്യവും അഭിമാനവും വർദ്ധിപ്പിച്ച അജയ്യമായ വില്ലാണ് ഗാണ്ഡീവം. എന്നാൽ അർജുനന്റെ കയ്യിലെത്തുന്നതിന് മുമ്പും ഗാണ്ഡീവത്തിനൊരു ചരിത്രമുണ്ട്. ആ ചരിത്രം ബ്രഹ്മാവിൽ തുടങ്ങുന്നു. ബ്രഹ്മാവാണ് ഗാണ്ഡീവം നിർമ്മിച്ചത്. ബ്രഹ്മാവിൽ നിന്ന് അത് ഇന്ദ്രന്റെ കയ്യിലെത്തി. ഇന്ദ്രനിൽ നിന്ന് ചന്ദ്രന്റെ കയ്യിലും അവിടെ നിന്ന് വരുണന്റെ കയ്യിലുമെത്തി. വരുണനിൽ നിന്നാണ് ഗാണ്ഡീവം അർജുനന്റെ കയ്യിലെത്തുന്നത്. ഇതിന് പിന്നിൽ ഒരു കഥയുണ്ട്. തന്റെ ഉദരരോഗത്തിനുള്ള പരിഹാരമായി ഖാണ്ഡവവനം ദഹിപ്പിക്കാൻ അഗ്നിദേവൻ പുറപ്പെട്ട കാലം. അത് ഫലപ്രാപ്തിയിലെത്തിക്കാൻ അഗ്നിദേവന് കഴിഞ്ഞില്ല. ഓരോ തവണയും ഇതിനായി പുറപ്പെടുമ്പോൾ ഇന്ദ്രൻ മഴ പെയ്യിച്ച് ആ ഉദ്യമത്തെ തടസ്സപ്പെടുത്തിക്കൊണ്ടിരുന്നു. ഇന്ദ്രനെ പ്രതിരോധിക്കാതെ തന്റെ കാര്യം നടക്കില്ലെന്ന് മനസ്സിലാക്കിയ അഗ്നിദേവൻ ഇതിനായി അർജുനന്റെ സഹായം തേടി. അർജുനൻ സഹായിക്കാനൊക്കെ സന്നദ്ധനായെങ്കിലും ഇന്ദ്രനെ നേരിടാൻ തക്ക ആയുധങ്ങൾ തനിക്കില്ലെന്ന് തടസ്സവാദം പറഞ്ഞു. ഇന്ദ്രനെ നേരിടാൻ തക്ക ആയുധം നൽകിയാൽ വേണ്ടത് ചെയ്യാമെന്ന് അർജുനൻ ഉറപ്പും കൊടുത്തു. ദിവ്യായുധം വേണമെന്ന അർജുനന്റെ ആവശ്യം കേട്ട അഗ്നി അതിന് പരിഹാരം തേടി വരുണന്റെ അടുത്ത് ചെന്നു. അഗ്നിയുടെ ആവശ്യം അംഗീകരിച്ച വരുണൻ ഗാണ്ഡീവവും അമ്പൊഴിയാത്ത ആവനാഴിയും നാല് വെള്ളക്കുതിരകളെ പൂട്ടിയ രഥവും അഗ്നിക്ക് കൊടുത്തു. അഗ്നി അത് അർജുനന് സമ്മാനിച്ചു. ആ ദിവ്യായുധത്തിന്റെ ശക്തി കൊണ്ടും തന്റെ അഭ്യാസബലം കൊണ്ടും അർജുനൻ ഇന്ദ്രനെ പ്രതിരോധിച്ച് അഗ്നിദേവന്റെ ഖാണ്ഡവവനദഹനം സാധ്യമാക്കി. അർജുനന്റെ പിന്നീടുണ്ടായ എല്ലാ വിജയങ്ങൾക്കും ആധാരം തന്നെ ആ ഗാണ്ഡീവമായിരുന്നു. ഗാണ്ഡീവത്തെ നിന്ദിക്കുന്നവരെ കൊന്നുകളയുമെന്നത് അർജുനന്റെ ഒരു പ്രഖ്യാപിത നയം തന്നെയായിരുന്നു. അതിന്റെ പേരിൽ യുധിഷ്ഠിരനെ കൊല്ലാനിറങ്ങിയ ഒരു സന്ദർഭവും മഹാഭാരത യുദ്ധത്തിനിടയിൽ ഉണ്ടായിട്ടുണ്ട്.